എല്ലാരും അടിച്ചു കയറി വാ.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി എഡ് പണിഞ്ഞതാണ്. സിലിണ്ടർ കിറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ three wheeler മെക്കാനിക്കലിനകത്ത് പോയെങ്കിൽ അതിനെക്കുറിച്ചുള്ള വീഡിയോകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് ഡൗട്ടെന്നും പറഞ്ഞുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നത് ഈ ചാനലിനകത്ത്. അപ്പോൾ അതിൻ്റെ ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ പറയുന്നത് നമ്മുടെ കസ്റ്റമറുമായിട്ട്. അതായത് നമ്മുടെ ഒരു അനിയൻ എന്നുള്ള രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ പൂഴ്ത്തിയൊന്നും പറയത്തൊന്നുമില്ല, പുള്ളിക്ക് വന്ന കാര്യങ്ങൾ മാത്രമേ പുള്ളി പറയാറുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് പുള്ളിയോട് നമുക്കൊന്ന് ചോദിക്കാം. വരൂ.
ഞാനിവിടെ വണ്ടി കൊണ്ടുവന്നു. കഴിഞ്ഞ ആഴ്ച കൊണ്ട് നല്ല ഹെഡിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. സ്റ്റാർട്ടിങ് മടി ഉണ്ടായിരുന്നു വണ്ടിക്ക്. അപ്പം കഴിഞ്ഞ ആഴ്ച വന്നു. കഴിഞ്ഞ ശനിയാഴ്ച ഇതുപോലെ പണിയെല്ലാം കഴിഞ്ഞ് തീർത്ത് പോയതാണ്. അപ്പം അതിനിടയ്ക്ക് അണ്ണന് തിരക്കായത് കാരണം ഞാൻ ലെയ്ത്തി കൊണ്ടുപോയി തന്നെത്താനെ വർക്ക് തീർത്ത് പെട്ടെന്ന് കൊണ്ട് വണ്ടി ഇറക്കാനുള്ള ഇതിനെ കൊണ്ട് ചെയ്താ. വണ്ടി ഇറക്കി കഴിഞ്ഞു. രണ്ടു ദിവസം വണ്ടി ഓടി. വണ്ടി ഓടി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ അണ്ണനെ വിളിക്കേണ്ട ഒരു ഇത് വന്നു. വിളിച്ചപ്പോഴത്തെ അണ്ണൻ ചോദിച്ചത് എന്താ പ്രശ്നം ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പഴയ കംപ്ലൈന്റ് ഇതുവരെ പോയിട്ടില്ല.
അത്
എടോ, തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെന്ന് ചോദിച്ചതല്ലേ? ചോറും തന്നെയല്ലേ ഞാൻ പറഞ്ഞു.
കംപ്ലൈന്റ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. എഡ് കൊണ്ടുവന്ന് ചെയ്തുകൊണ്ട് വന്നപ്പോൾ തന്നെ അതിന് കംപ്ലൈന്റ് ഉണ്ട്. അത് നമ്മൾ കയറ്റി വെക്കുക. അത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ എഡ് ലേറ്റി വീണ്ടും കൊണ്ടുപോയി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് കംപ്ലൈന്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അത്
പക്ഷെ ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ഇന്ന ആളാ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് തീർത്ത് നമുക്ക് ഇതുണ്ട്. അതായത് പണി പഠിക്കുന്ന ആളായിരുന്നു ആ എഡ് ചെയ്തത്.
ആ ആ
പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്നിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ പണി ആൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വാസം നമുക്ക് കയറ്റി വെച്ചാൽ നമുക്ക് ഒരു കാര്യങ്ങളും ചെക്ക് ചെയ്യാനില്ല. പുള്ളി നല്ല നീറ്റായിട്ടാണ് ചെയ്തു തരുന്നത്. എല്ലാ കാര്യങ്ങളും നോക്കിയാണ് ഹെഡായാലും ഇഞ്ചിനായാലും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി നല്ല ക്ലിയർ ആയിട്ടാണ് അത് ചെയ്തു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വിഷയമില്ലായിരുന്നു. അപ്പോൾ ഇത് അവിടെ തന്നെ കൊടുത്ത് ചെയ്തതാണ്. പക്ഷേ വേറെ ആളാ, പണി പഠിക്കുന്ന ആളാ ചെയ്ത്.
പക്ഷെ എന്റെ ഭാഗത്തു നിന്നൊരു തെറ്റ് പറ്റി. ഞാനത് പെട്ടെന്ന് വണ്ടി ഇറക്കേണ്ട കാരണം അണ്ണൻ അണ്ണൻ പണി തീർത്തു, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് അവര് കാശ് മേടിക്കുകയും ചെയ്തു. എന്നാ പണിയൊട്ട് ക്ലിയർ ആയില്ല. അത് സംബന്ധിച്ചു. പക്ഷെ ഇന്നലെ ഞാൻ ഇവിടെ വന്നു, ഹെഡ് പിന്നെ രണ്ടാമത് അഴിച്ചു. അഴിച്ചു കഴിഞ്ഞപ്പോ അണ്ണൻ എന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നു,
ഇതൊക്കെ എന്ത്?
ഇന്നതാ പ്രശ്നം, ഒരു വാൽവ് കത്തുന്നുണ്ട്, ഒരു വാൽവ് അങ്ങനെ സീറ്റിംഗ് ഇല്ലാതെ നിൽക്കുക, അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ് മടി കാണിക്കുന്നത്.
അത്
പിന്നെ ഇന്നലെ ഞാൻ സാധനങ്ങളെല്ലാം അഴിച്ചെടുത്തു. ഇന്ന് രാവിലെ ലേത്തിൽ പോയി. ലേത്തിൽ പോയി അവരുമായിട്ട് കുറച്ച് സംസാരിക്കേണ്ടി വന്നു. അത് സ്വാഭാവികം. നമ്മൾ കാശ് കൊടുത്തിട്ട് പണി ക്ലിയർ ആയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആരുടെ ചോദിച്ചു വരും. അങ്ങനെ പോയി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അണ്ണനെ കൊണ്ട് വിളിപ്പിച്ചു. വിളിപ്പിച്ച് അവരുമായിട്ട് സംസാരിച്ചു, എല്ലാം ക്ലിയർ ആയി. അവരായി പറഞ്ഞ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് തന്നു. ഇപ്പൊ രണ്ട് വണ്ടി ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. കാരണം
അതൊന്ന് കാണിച്ചു തരാം, ഒന്ന് സ്റ്റാർട്ടായെന്നൊന്ന് കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരാം. ഒറ്റയടിക്ക് ഇപ്പൊ തന്നെ നേരെ തണുത്ത് കഴിഞ്ഞ വണ്ടി എടുക്കത്തില്ലായിരുന്നു.
അതെ.
ഇപ്പൊ ഒറ്റയടിക്ക് ചെറുതായിട്ട് ഇത് കൊടുത്താൽ മതി. ഇവിടോട്ട് കാണിച്ചു. അപ്പോൾ വണ്ടി എടുക്കുന്നതാണ് കാണിക്കുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകും. പക്ക ഒറ്റയടി തണുത്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കത്തില്ലായിരുന്നു. അതൊക്കെയായിരുന്നു കംപ്ലൈന്റ്. അപ്പൊ ഇതുപോലുള്ള ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പുതിയ ചാനലിലോട്ട് കമന്റുകൾ ഇടുക. ഓക്കെ.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ?